ഹായ്, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നിർത്തിയത് ഒരു ഇഞ്ചിയുടെ പകുതി വീഡിയോയിലാണ്. അതിൻ്റെ ഫസ്റ്റ് പാർട്ട് നമ്മൾ കഴിഞ്ഞു. ഇനി സെക്കൻഡ് പാർട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് സെക്കൻഡ് പാർട്ടൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ നിർത്തിയത് ഇവിടെയാണ്. ഇവിടെയാണ് നമ്മൾ നട്ടിട്ട് ഇഞ്ചി മുളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇഞ്ചിയൊക്കെ അത്യാവശ്യം മുളച്ചു. ഇതാ നല്ല മുളയൊക്കെ വന്ന് നിപ്പുണ്ട്. എല്ലാ കുറേ ഇഞ്ചികളെല്ലാം തന്നെ മുളച്ചിട്ടുണ്ട്. ഇതാ ഇതെല്ലാം തന്നെ മുളച്ച് മുളയൊക്കെ നല്ലപോലെ വന്ന് നിപ്പുണ്ട്. ഇനി നമ്മളിതെങ്ങനെയാണ് നടുന്നതെന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വിഷരഹിതമായിട്ടുള്ള ഇഞ്ചി നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാൻ എങ്ങനെ നമ്മൾ ഇത് നടണം, ഇതാണ് നമ്മൾ പറഞ്ഞു തരുന്നത്. അത്യാവശ്യം വാടക വീട്ടിലുള്ളവർക്ക് പോലും ഇത് ഉപകാരമാകും, ചെയ്തു തീർക്കാവുന്ന കാര്യമാണ്. ചെറിയ ഇതുപോലത്തെ തന്നെ ടിന്നിലാണ് ചെയ്യുന്നത്. എത്രത്തോളം വലിയ ടിന്നെടുക്കാൻ പറ്റുമോ അത്രത്തോളം വലിയ ടിന്നെടുക്കുക. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് നമ്മൾ ആ മുളപ്പിച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയാണ്. മുളപ്പിച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയുണ്ട്. അതുപോലെ തന്നെ നല്ല മണ്ണ്, മണ്ണ് നല്ല പൊടി പൊടിയായി പൊടി പൊടിയായിട്ടിരിക്കുന്ന മണ്ണ്, കല്ലെല്ലാം മാറ്റി നല്ല മണ്ണ് എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എടുത്തിരിക്കുന്നത് ചാണകപ്പൊടിയാണ്. ചാണകം നല്ല ഉണക്കിയ ഉണങ്ങിയ നല്ല ചാണകപ്പൊടി അതും എടുത്തു വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ശരിക്ക് അടുത്തുള്ള വീടുകളിലോ കന്നുകാലി വളർത്തുന്ന വീടുകളിലൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നതുമാണ്. ഇനി നമ്മൾ എടുത്തിരിക്കുന്നത് മൂന്ന് ടിന്നാണ്. ഇത് നിങ്ങളിത് മൂന്ന് ടിന്ന് എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഒരു ആറ് ടിന്ന് എട്ട് ടിന്ന് എടുക്കണം. ഇതിലും വലിയ ടിന്നുകൾ എടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഇതിൻ്റെ മേലെ സൈഡും താഴെ സൈഡും രണ്ട് സൈഡുകൾ, ഒരു സൈഡിൽ ഹോളും ആക്കണം, ഒരു സൈഡ് കട്ട് ചെയ്തെടുക്കുകയും വേണം. ഇപ്പോൾ മേലെ സൈഡ് കാണുന്ന വശം കട്ട് ചെയ്ത് മേലെ സൈഡ് എടുത്ത് കളയുക, അടിവശത്ത് ഹോളാക്കുക. ഇന്നത്തെ മുമ്പിലത്തെ വീഡിയോയിൽ ഞാൻ അതുപോലെ തന്നെ കാണിച്ചിരുന്നു. ആദ്യം നമ്മൾ പാകാൻ വേണ്ടിയിട്ടെടുത്ത ഭാഗം അതുപോലെ തന്നെ കാണിച്ചിരുന്നു. ഇനി നമ്മൾ ചെയ്യുന്നത് ഇത് ഒന്ന് ഹോളാക്കാൻ വേണ്ടിയിട്ട് ചെറിയ തീയിലൊന്നും മെഴുകുതിരിയിലൊന്നും കത്തി ഹോളാകാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് തീ പിടിപ്പിച്ചിട്ട് തീ പിടിപ്പിച്ച് നല്ലപോലെ ഉരുക്കി അതിൻ്റെ അടിവശം എന്തെങ്കിലും കത്തിയോ ഇരുമ്പിൻ്റെ പീസോ എന്തെങ്കിലും വെച്ച് അടിവശം ഒന്ന് നല്ലപോലെ ഉരുക്കി ഉരുക്കി നല്ലപോലെ ഹോളാക്കിയിരിക്കണം. കാരണം മണ്ണിനകത്തോടെ വെള്ളം ഇറങ്ങി താഴെവശത്ത് വലിഞ്ഞു പോകണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇഞ്ചി ഇഞ്ചി ചീഞ്ഞു പോകും. അങ്ങനെ ചീഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം ഇതെല്ലാം നമുക്കൊന്ന് ഹോളാക്കി നല്ലപോലെ ഒന്ന് ഹോളാക്കി ഹോളാക്കി എടുക്കാം.
ഇപ്പം മൂന്ന് ടിന്നും ഏകദേശം ഹോളായിട്ട് വന്നിട്ടുണ്ട്. എല്ലാം ഹോളാക്കി റെഡിയാക്കി എടുത്തു. ഇനി ഇതെല്ലാം എടുത്ത് മാറ്റി വെച്ചു. ഇനി നമ്മൾ ചെയ്യുന്നത് നൈഫ് എടുത്തിട്ട് ഒരു സൈഡ് നല്ല പോലെ കട്ട് ചെയ്ത് മാറ്റിക്കളയുകയാണ്. ഒരു ഒരു സൈഡ് നമ്മൾ ഹോളാക്കിയതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് കട്ട് ചെയ്ത് മാറ്റിക്കളയുന്നുണ്ട്. അടപ്പൊക്കെ അതുപോലെ തന്നെ വെച്ചിട്ടുണ്ട്. ഓരോ ഓരോ പീസും എടുത്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റി അത് ശരിക്കൊരു ബോക്സ് പോലെ ആക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മൂന്ന് ടിന്നുകളും ഒരു സൈഡ് ശരിക്കും ഹോളാക്കി ഉരുക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഹോളുകളായിട്ടുണ്ട്. മറ്റേ സൈഡ് ഓപ്പണായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തിട്ട് മണ്ണെടുത്തിട്ട് ഇതിനകത്തോട്ട് ഫില്ല് ചെയ്ത് നടാനുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യുന്ന ഇതാണ്, ഇതിനകത്തോട്ട് മണ്ണെല്ലാം ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഏകദേശം നിറച്ച് മണ്ണ് കൊടുക്കുക. ഏത് ടിന്നാണോ, വലിയ ടിന്നിലാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. കാരണം കുറച്ചുകൂടെ വലിയ ടിന്നുകൾ അഞ്ച് രൂപയ്ക്കൊക്കെ കടയിൽ കിട്ടുന്നുണ്ട്. മുട്ടായി ഭരണി മിഠായി ഭരണികൾ തന്നെ കിട്ടുന്നുണ്ട്. അപ്പം അത് ഉപയോഗിക്കുവാണെങ്കിൽ കുറച്ചുകൂടെ വളവും കാര്യങ്ങളുമൊക്കെ ഇടാനും കാര്യങ്ങൾക്കൊക്കെ എളുപ്പമായിരിക്കും. ചാണകപ്പൊടി ഇടാനും കാര്യങ്ങളും കുറച്ചുകൂടെ വിളവ് കിട്ടാനും ചാൻസ് ഉണ്ട്. കാരണം ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം നിങ്ങൾ മനസ്സിലാക്കണം. ഇതാകുമ്പം എടുത്തിട്ട് കൊണ്ടുപോകാൻ പറ്റും. ബാഗിലാണെങ്കിൽ, പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് കവറിലാണെങ്കിൽ കൊണ്ടുപോകലും മാറ്റി വെക്കലും ഒക്കെ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയൊക്കെ ഇങ്ങനെ ടിന്നിലാണെങ്കിൽ പിന്നീട് ഇത് ഒരു പിന്നീട് ഇത് ആവർത്തിക്കണമെന്നുണ്ടെങ്കിലും ഈ ടിന്ന് നാശമായി പോകുന്നില്ല. ഇപ്പം നമ്മൾ ആദ്യത്തെ സെക്ഷനിലുള്ള മണ്ണ് നിറച്ചു നല്ലപോലെ ഫിനിഷ് ചെയ്തു. ഇനി നിറച്ച് വെച്ചിരിക്കുന്നതിനകത്തുനിന്ന് ഒരു ഒരു ഭാഗം, ഇപ്പം ചെറിയൊരു മേശൻ കത്തി എൻ്റെ കയ്യിലുണ്ട്, അത് വെച്ചിട്ടാണ് ഇതാക്കുന്നത്. അല്ലെങ്കിൽ കൈകൊണ്ട് തോണ്ടിയെടുത്താലും മതി. ഇതുപോലെ ഒരു കുഴി പോലെ ആക്കിയെടുക്കുക. തീർത്ത് കുഴിയാക്കരുത്. അടിവശത്ത് കുറച്ച് മണ്ണ് വെച്ച് ഒരു ചെറിയ കുഴി പോലെ അപ്പുറത്തോട്ട് അപ്പുറത്തെ സൈഡും ഇപ്പുറത്തെ സൈഡിലോട്ടും മണ്ണൊന്ന് തട്ടിയിടുക. ഇപ്പോൾ ചെറിയൊരു കുഴി പോലെ വന്നിട്ടുണ്ട്. ആ കുഴിക്കകത്താണ് നമ്മൾ ഇഞ്ചി ശരിക്ക് ഉറപ്പിച്ച് വെക്കുന്നത്. സാധാരണ കണ്ടത്തിലേക്ക് ഉറപ്പിച്ച് വെക്കുന്നത് പോലെ ഇതിനകത്താണ് ഇഞ്ചി ഉറപ്പിച്ച് വെക്കുന്നത്. ഇത് വെച്ചു നല്ല പോലെ മുളയുള്ള നോക്കിയിട്ട് മൂന്നെണ്ണം. ശരിക്കും ഇത് ആറെണ്ണമാണ്. ഇത് ചെയ്യേണ്ട പ്രൊസീജിയർ ഇതാണ്. ആറെണ്ണം ഇപ്പോൾ ചെയ്യുക, മൂന്ന് മാസം കഴിയുമ്പോൾ ആറെണ്ണം കൂടെ ചെയ്യുക, അത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആറെണ്ണം ചെയ്യുക. അങ്ങനെ മൂന്ന് സ്റ്റെപ്പായിട്ട് ആറെണ്ണം വീതം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വർഷത്തിൽ ഈ ഇഞ്ചി തീരുമ്പോഴത്തേനും അടുത്ത ഇഞ്ചി റെഡിയാവും. അങ്ങനെ മൂന്ന് സ്റ്റെപ്പായിട്ട് എപ്പോഴും കിട്ടുന്നതായിരിക്കും. ഇനി അത് ഉറപ്പിച്ചു വെച്ചു. ഇനി നമ്മൾ ആ കുഴിയായിട്ടുള്ള ഭാഗത്തേക്ക് ചാണകപ്പൊടി നല്ല പോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ മണ്ണോ കാര്യങ്ങളോ ഒന്നും ഇടുന്നില്ല, ചാണകപ്പൊടി മാത്രം. ആ കുഴിയായിട്ടുള്ള ഭാഗത്ത് ഇഞ്ചിയുടെ മേ മേലേക്ക് ചാണകപ്പൊടി മാത്രം ഇട്ട് കൊടുക്കുന്നു, വേറെ ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല. മണ്ണ് മിക്സ് ചെയ്യുകയോ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അങ്ങനെ മൂന്നെണ്ണത്തിൻ്റെയും അതിനകത്ത് നിറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കും. ചാണകപ്പൊടി ഇട്ട് കൊടുത്ത് എല്ലാം ഒന്ന് ലെവലാക്കി, ചാണകപ്പൊടി എല്ലാം ഒന്ന് ലെവലാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇപ്പം എല്ലാം നിറച്ച് ചാണകപ്പൊടിയാണ്. അതിൻ്റെ മേലേക്ക് ചെറുതായിട്ട് ഒന്ന് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മണ്ണ് കൂട്ട് ഒന്ന് തൂകി കൊടുക്കുന്നുണ്ട്. ഇപ്പം ഇപ്പം ഏകദേശം നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്ന പ്രൊസീജിയർ എല്ലാം കംപ്ലീറ്റ് ആയി. ഇനി എന്തെങ്കിലും പച്ചയില എന്തെങ്കിലും അതിൻ്റെ മേലേക്ക് ഇട്ടിട്ട് നല്ലപോലെ സൂര്യപ്രകാശം കിട്ടുന്നിടത്തോട്ട് ഇത് ഈ ടിന്ന് എടുത്തിട്ട് മാറ്റി വെച്ചാൽ മതി. ഒരു ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യം ഒന്ന് നനച്ചു കൊടുക്കുക. നനച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇഞ്ചി കയറി വരികയും കാര്യങ്ങളൊക്കെ ചെയ്യും. ഇപ്പോൾ ഒന്ന് ചെറുതായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒരു രണ്ടോ മൂന്നോ മൂന്ന് ദിവസം മൂന്ന് ദിവസം കൂടുമ്പം അതിനകത്തോട്ട് കുറച്ച് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയോ ചെയ്യുക. മേലെ വശത്ത് കുറച്ച് ഇല ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ ടിന്നിലുള്ള ഇഞ്ചിയുടെ, നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള ഇഞ്ചിയുടെ എല്ലാ കാര്യങ്ങളും ഫിനിഷായി. ബാക്കിയുള്ള ഇഞ്ചിയെല്ലാം വെച്ചിട്ടുണ്ട്. ഈ ഇഞ്ചി എടുത്തിട്ട് നമ്മൾ അടുത്ത പാക്കറ്റിൽ ചെയ്യുന്നുണ്ട്. സാമ്പിളായിട്ട് നമ്മൾ ചെയ്ത് കാണിച്ചെന്ന് മാത്രം ഇത്രയും, ബാക്കിയുള്ളത് വീട്ടിൽ ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച നിങ്ങൾക്കെല്ലാവർക്കും എന്നെ നന്ദി, നമസ്കാരം. Thanks for watching Wayanad Kitchen. ഗുഡ്ലക്ക് everybody.